ഈ വർഷം ജൂൺ മാസത്തിൽ ഇറ്റലിയിലെ പുഗ്ലിയിൽ നടക്കുന്ന G7 ഉച്ചകോടിയുടെ ഔട്ട്റീച്ച് സെഷനുകളിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രത്യേക ക്ഷണം. ക്ഷണം നൽകിയത് മറ്റാരുമല്ല, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നിലവിൽ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നവും നിർണായകവുമായ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് G7 എന്നറിയപ്പെടുന്നത്. France, Canada, England, America, Italy, Germany, Japan എന്നീ രാജ്യങ്ങളാണ് ഈ ഗ്രൂപ്പിലുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തികളായ ഇവർക്കൊപ്പം ഒരു അഡീഷണൽ മെമ്പറായി യൂറോപ്യൻ യൂണിയൻ കൂടി G7-ൽ ഉൾപ്പെടുന്നുണ്ട്. ലോകത്തിന്റെ തന്നെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന പ്രബലമായ ഒരു സഖ്യം തന്നെയാണിതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇറ്റാലിയൻ വിമോചന ദിനത്തിന്റെ 79-ാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് ഇരു നേതാക്കളും തമ്മിൽ ഫോണിൽ ഒരു സംഭാഷണം നടത്തിയിരുന്നു. ഉച്ചകോടിയിൽ പങ്കെടുക്കാനുള്ള ക്ഷണത്തിന് ജോർജിയ മെലോണിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി അറിയിച്ചതായി വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കി. ജൂൺ 13 മുതൽ ജൂൺ 15 വരെയാണ് G7 ഉച്ചകോടി ഔട്ട്റീച്ച് സെഷനുകൾ നടക്കുന്നത്. ഈ സഖ്യത്തിന്റെ സമ്മേളനത്തിൽ ഇന്ത്യ കൂടി പങ്കെടുക്കണമെന്ന ഒരു അഭ്യർത്ഥനയാണ് ഇറ്റലി നടത്തിയിരിക്കുന്നത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും ആഗോള സംഭവവികാസങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും സംസാരിച്ചിട്ടുണ്ട്. തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുമെന്ന് ഉറപ്പു നൽകിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അറിയിച്ചു. ഇന്ന് ഇറ്റലി വിമോചന ദിനം ആഘോഷിക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി ഫോണിൽ സംസാരിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. ജൂണിൽ നടക്കുന്ന G7 ഉച്ചകോടിയിലേക്ക് ലഭിച്ച ക്ഷണത്തിനും അവരെ നന്ദി അറിയിച്ചിട്ടുണ്ട്. G20 ഇന്ത്യയുടെ ഭാഗമായി ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ മെച്ചപ്പെടുന്നതിനെക്കുറിച്ച് സംസാരിച്ചതായും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുറമെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകുമായും ജോർജിയ മെലോണി സംസാരിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉക്രൈൻ റഷ്യ സംഘർഷം, മിഡിൽ ഈസ്റ്റിലെ നിലവിലെ സംഭവവികാസങ്ങൾ, AI സാങ്കേതികവിദ്യ, ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങൾ എന്നിവയൊക്കെ തന്നെ ചർച്ചയായതായി റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇത് ആദ്യമായിട്ടുള്ള G7 അംഗരാജ്യങ്ങളുടെ ഔട്ട്റീച്ച് വിഭാഗത്തിലേക്ക് ഇന്ത്യക്ക് ക്ഷണം ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ ജപ്പാനിൽ നടന്ന സമ്മേളനത്തിലും ഇന്ത്യ പ്രത്യേക ക്ഷണിതാവായിരുന്നു. ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദയുടെ ക്ഷണം സ്വീകരിച്ച് ഉച്ചകോടിയിൽ അന്ന് പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹിരോഷിമയെ സന്ദർശിച്ചിരുന്നു. മാറിവരുന്ന ലോകക്രമത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തിന് അടിവരയിടുന്നതാണ് ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും കിട്ടുന്ന ഇത്തരം പ്രബല സംഘടനകളിൽ നിന്നും കിട്ടുന്ന ക്ഷണങ്ങളും.